ശ്രീകണ്ഠാപുരം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷരത എന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കുന്ന പ്രജ്യോതി പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന് തുടക്കമായി. പന്യാൽ ലിസിഗിരി അംഗൻവാടിയിൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. C D S chairperson A Omana അധ്യക്ഷത വഹിച്ചു. പന്യാൽ എ ഡി എസ് പ്രസിഡന്റ് എൽസമ്മ, നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫീന വർഗീസ്, റോസമ്മ ജോസഫ് മലയിക്കൽ എന്നിവർ സംസാരിച്ചു. അഖിൽ ഉളിയിൽ, പി പി പ്രണവ്, സി ജി അബ്ദുൽ കൃഷ്ണ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. സാമൂഹിക വികസന രംഗത്ത് നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കേരളത്തിലെ പ്രമുഖ സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയായ we can social innovators ആണ് പദ്ധതി രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നത്.
ഇത് നിങ്ങളെ സംബന്ധിച്ച് ഞാനത് പറയാൻ കാരണം ഇതിവിടെ നടക്കേണ്ട ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ഈ പരിപാടിയുടെ പ്രത്യേകത. ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ്. ഇരുപത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ അല്ല, കോടി. ഇവിടെ കേരളത്തിൽ ആയിരം കോടിയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പാതി വില തട്ടിപ്പ്. ആ പ- പകുതി പൈസയ്ക്ക് നിങ്ങളുടെ പോകാൻ ഷർട്ട് നാളെ കൊടുക്കാൻ നിന്നപ്പോഴാ ഇന്ന്. പിന്നെ ചിലര് ഗെയിം കളിച്ചിട്ട് തട്ടിപ്പ് നടത്തുന്നു.
ഓണം കളറാക്കാം തുരുത്തിയിൽ ഫർണിച്ചറിനൊപ്പം. ഈ ഓണത്തിന് തുരുത്തിയിൽ ഫർണിച്ചറിൽ അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ discount offer. Peps, Sleepwell, Coiron തുടങ്ങിയ പ്രീമിയം മാട്രസുകൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെ ക്യാഷ് ഡിസ്കൗണ്ടിനൊപ്പം പില്ലോ, പില്ലോ കവർ, ബെഡ്ഷീറ്റ് ഇവ തീർത്തും സൗജന്യം. നിങ്ങളുടെ പഴയ മാട്രസുകൾക്ക് അയ്യായിരം രൂപ മുതൽ നേടൂ എക്സ്ചേഞ്ച് ഓഫറിലൂടെ. പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു ഫാമിലി കോട്ട് തികച്ചും സൗജന്യമായി നേടാം. പഴയ സ്റ്റീൽ ഫർണിച്ചറുകൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ത്രീ ഡോർ വാർഡ്രോബ് സ്വന്തമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കുമൊപ്പം നേടാം കൈനിറയെ സമ്മാനങ്ങളും. ഫർണിച്ചർ നിർമ്മാണ വ്യാപാര രംഗത്ത് നാലര പതിറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യം തകർപ്പൻ ഓഫറിൽ തുരുത്തിയിലോണം. തുരുത്തിയിൽ ഫർണിച്ചർ, പയഞ്ചേരി മുക്ക്, പേരാവൂർ റോഡ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.